ഞാനൊരു കായ കാണിച്ചുതരാം. ഈ കായ നമ്മുടെ തീറ്റപ്പുല്ല് കൃഷി ചെയ്യുന്നതിൻ്റെ സൈഡിലുള്ള ഒരു വേലിയുമ്മ പടർന്നു കിടക്കുന്ന ഒരു ചെടിയിലുണ്ടായ കായാണ്. ആ കായ ദേ ഇതാണ് ആ കായ. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ ഇല കണ്ടോ? ഇല എങ്ങനെയാണ്? ഇതാണ് ഇല. ഇത് കണ്ടോ? ഇതാണ് അതിൻ്റെ ഇളം കായ. പഴുക്കുന്നതിന് മുമ്പുള്ള കായ ഇങ്ങനെ ആയിരിക്കും. ഇത് ഏതാണ്ട് നിറച്ച് മുള്ളുകളാണ്, കുഞ്ഞു കുഞ്ഞു മുള്ളുകളായിട്ട് ഉള്ള ഏതാണ്ട് ഒരു ഇഞ്ച് വലിപ്പമുള്ള കായയാണത്. ഇതിൻ്റെ ഇല ഏതാണ്ട് ഇതുപോലെ ഇരിക്കും. ഇതാണ് ഇതിൻ്റെ ഇല കണ്ടോ, ഇങ്ങനെ ഇരിക്കും. ഇത് നിറച്ച് പടർന്ന് കയറും, ഈ പടർപ്പുകളിലൊക്കെ പടർന്ന് കയറും കണ്ടോ. ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഇത് നല്ല, എന്താ പറയുക, നല്ല ഭംഗിയാണ് ഇതിനെ കാണാൻ. നല്ല മഞ്ഞ കളറിൽ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കും. എവിടെ നോക്കി കഴിഞ്ഞാൽ പഴുത്ത് കിടക്കണത് നമുക്ക് കാണാൻ കഴിയും. പച്ച കളറൊക്കെ പോയി കംപ്ലീറ്റ് മഞ്ഞ കളറായി മാറും. പിന്നെ അത് കുറച്ച് മൂപ്പെത്തി കഴിഞ്ഞ് ഇതുപോലെ പൊട്ടും. പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പാവലിൻ്റെ ഉള്ളിൽ കാണുന്ന പോലെ തന്നെ ചുവന്ന കുരുക്കളാണ് ഇതിനുള്ളത്. നല്ല ഭംഗിയാണ്. പച്ചയും ചുവപ്പും മഞ്ഞയൊക്കെ കൂടി കൂടിയിട്ട് നല്ല ഭംഗിയാണ് പിന്നെ അത് കാണാൻ. ഇതിങ്ങനെ പൊട്ടി ഇതുപോലെ വിടരും. ഇതാണ് കായ. ഈ കായനെക്കുറിച്ച് പലരും പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മെയിനായിട്ടുള്ള അഭിപ്രായങ്ങളാണ് വന്നത്. ഇതിനെക്കുറിച്ച് ഞാൻ പലരോടും ചോദിച്ചത് എന്ത് തരം കായയാണെന്ന് അന്വേഷിച്ച് പറഞ്ഞത് ഇതിനെ കാട്ടുപാവലെന്നും എരുമപ്പാവലെന്നും രണ്ട് അഭിപ്രായങ്ങളാണ് പ്രധാനമായിട്ട് വന്നത്. കാട്ടുപാവലിന് കയ്പുണ്ടാവുമെന്ന് പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ ഇലയ്ക്ക് ശരിക്കൊരു പാവലിൻ്റെ ഇലയുടെ മണമുണ്ട്. ശരിക്കൊരു നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പാവലിൻ്റെ മണം ഇതിനുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ടേസ്റ്റ് കാട്ടുപാവലിന് ഭയങ്കര കയ്പാണ്. പക്ഷേ ഇതിനെ നമുക്ക് കടിച്ചു നോക്കുമ്പോൾ ടേസ്റ്റ് ഇല്ല. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കയ്പില്ല, സാധാരണ ഒരു ചെറിയ കയ്പ് പോലും തോന്നണില്ല. അപ്പോൾ ഇത് എന്താണ് എന്നുള്ളത് അറിയാവുന്നവരൊന്ന് പറയണം. കണ്ടോ, ഇത് എന്താ ശരിക്കൊരു കയ്പയുടെ വിത്ത് പോലെ, പാവലിൻ്റെ വിത്ത് പോലെയാണ് ഇതിൻ്റെ വിത്ത്. കണ്ടോ ഇത്. അപ്പോൾ നമുക്കിത് വളരെ കുറച്ച് വിത്തുകളുള്ളൂ. വിത്ത് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പറയണം. നമ്മൾ കുറച്ച് കായകളുള്ളൂ. ആ വിത്ത് നമ്മൾ ആവശ്യമുള്ളവർക്ക് അയച്ചു കൊടുക്കുന്നതാണ്. എന്താ നമ്മൾ കമൻറ്റ് ചെയ്യണം. ആ കമൻറ്റ് ചെയ്യുന്നതനുസരിച്ചിട്ട് കിട്ടാവുന്ന എത്ര വിത്തുണ്ടോ അതൊക്കെ ശേഖരിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് വിത്ത് എങ്ങനെ ശേഖരിക്കുന്നുണ്ട്, അത് അയച്ചു കൊടുക്കും.